അല്ല, അത് ഇത്ര കഷ്ടായി പോയിട്ടോ. ഓൻ എത്ര വിഷമം ഉണ്ടാവൂലേ?
ചെയ്യാം. ഞാൻ പൊസസ്ഡ് ആയിട്ട് ഉമ്മാടെ ഒരു നേച്ചർ എനിക്ക് വരിക, ഉമ്മയുടെ അമ്മായി അമ്മയുടെ നേച്ചർ എനിക്ക് വരിക.
വരികയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നില്ലേ?
ഇപ്പൊ കേട്ടോ,
ഞാൻ മൂത്തടിക്കും.
വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.
ഞാൻ മൂത്തടിക്കും.
മൂത്തടിച്ചിട്ട് ബോധം കെടുത്തി കിടക്കും.
എല്ലാരും മടങ്ങി വന്നിട്ട് അങ്ങനെ വന്നില്ലല്ലോ. ഇല്ല, ഇതാ വരാത്തത്, മനസ്സിലായോ?
മൂത്തടിച്ചിട്ട് ഞാൻ എന്താക്കും, തിരിച്ചു കൊണ്ടുവരാൻ നോക്കും ടു your self.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
മൂത്തടിച്ച് തിരിച്ചു കൊണ്ടുവരാനാ?
What will I do?
ഞാൻ വിചാരിച്ചു അറ്റ്ലീസ്റ്റ് ഒരു കൂടോത്ര സ്വാമിയുടെ അടുത്തെങ്കിലും എന്റെ അമ്മായിമ്മയുടെ അടുത്ത് കോണ്ടാക്ട് എടുത്ത് പോയി വിളിക്കൂന്ന് വിചാരിച്ചു.
അത് ശരി, അപ്പൊ നിങ്ങളൊക്കെ ഒരു ഗ്രൂപ്പാണല്ലേ?
അതൊന്നും എനിക്ക് കോണ്ടാക്ട് ഇല്ലല്ലോ. സോ ഞാൻ എന്ത് ചെയ്യും, ആദ്യം തന്നെ മുഖത്ത് ഒറ്റ അടി അടിക്കും. എന്നിട്ട്
നല്ല കുട്ടി, ഒറ്റ മോളേ ഉള്ളൂ. മതിലോ?
വടി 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 അതില്ലേ ഒലക്ക, അത് വെച്ച് ഞാൻ തലക്കടിക്കും.
അയ്യോ, ഇങ്ങനെ പെമ്മക്കളുണ്ടാവനെ പുണ്യം ചെയ്യണം.
ഒലക്ക അത് വെച്ച് ഞാൻ തലക്കടിക്കും.
അപ്പൊ തന്നെ PWD നമ്മളെ വിളിച്ചിട്ട് ഒരു അവാർഡ് തന്നു.
മാങ്ങാത്തൊലി പോടോ, വരാണ്ടായിട്ട് പേപ്പർ വായിക്കണം.